തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് നർമ്മദ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഭരണസിരാ കേന്ദ്രമാണ് സെക്രട്ടേറിയറ്റ്. മന്ത്രിമാരുടെയും സർക്കാർ വകുപ്പ് സെക്രട്ടറിമാരുടെയും കാര്യാലയങ്ങളും മറ്റ് പ്രധാനപ്പെട്ട കാര്യാലയങ്ങളും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് 150 വർഷത്തിലധികം പഴക്കമുണ്ട് നമ്മുടെ സെക്രട്ടേറിയറ്റിന്. 1865-ൽ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ആയില്യം തിരുനാളാണ് ഈ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. അന്ന് തിരുവിതാംകൂർ രാജ്യത്തിന്റെ റോയൽ ദർബാർ ഹാളായാണ് സെക്രട്ടേറിയറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണം നടന്നത്. ഇവിടെ വച്ചാണ് രാജാവ് തന്റെ മന്ത്രിസഭയുമായി പ്രതിമാസ കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. 1869-ൽ അക്കാലത്തെ തിരുവിതാംകൂറിലെ ചീഫ് എഞ്ചിനീയർ ആയിരുന്ന ബാർട്ടന്റെ മേൽനോട്ടത്തിലാണ് പണി പൂർത്തിയാക്കിയത്. അന്നത്തെ ദിവാൻ ടി മാധവറാവു ആയിരുന്നു കെട്ടിടത്തിന്റെ നിർമ്മാണ മേൽനോട്ടം നിർവഹിച്ചത്. റോഡിന് കുറുകെ കെട്ടിടത്തിന് എതിർവശത്തായി അദ്ദേഹത്തിന്റെ പ്രതിമ ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട്. ഈ സ്ഥലമാണ് ഇപ്പോൾ സ്റ്റാച്യു എന്ന് അറിയപ്പെടുന്നത്. റോമൻ, ഡച്ച് വാസ്തുവിദ്യാ ശൈലികളുടെ സമന്വയമാണ് ഈ കെട്ടിടം. കെട്ടിടത്തിന്റെ പണി പൂർത്തിയായത് 1869 ജൂലൈ 8-നാണ്. ഓഗസ്റ്റ് 23-നാണ് ഓഫീസുകൾ പ്രവർത്തനം ആരംഭിച്ചത്. അന്നത്തെ സെക്രട്ടേറിയറ്റ് ചിത്രങ്ങളിൽ എഴുതിയിരിക്കുന്നത് 3 ലക്ഷം രൂപയാണ് ചെലവായതെന്നാണ്. എന്നാൽ ഏകദേശം 1,70,000 രൂപയാണ് യഥാർത്ഥ എസ്റ്റിമേറ്റ് എന്നാണ് പറയപ്പെടുന്നത്. സെക്രട്ടേറിയറ്റിൽ നടന്ന ചടങ്ങിൽ വെച്ചാണ് തിരുവിതാംകൂറിന്റെ അവസാന രാജാവായിരുന്ന ചിത്തിര തിരുനാൾ സ്ഥാനാരോഹണം നടന്നത്. പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നതിന് മുമ്പ് 1939 മുതൽ കേരള സംസ്ഥാന നിയമസഭയും സെക്രട്ടേറിയറ്റിനകത്താണ് പ്രവർത്തിച്ചിരുന്നത്. പിന്നീടാണ് മാറ്റങ്ങൾ സെക്രട്ടേറിയറ്റിന് സംഭവിക്കുന്നത്. 1971-ൽ 10.49 ലക്ഷം രൂപയ്ക്ക് സൗത്ത് സാൻഡ്വിച്ച് ബ്ലോക്കും 1974-ൽ 10 ലക്ഷം രൂപയ്ക്ക് നോർത്ത് സാൻഡ്വിച്ച് ബ്ലോക്കും നിർമ്മിച്ചു. 1982-ൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന നോർത്ത് ബ്ലോക്കും നിലവിൽ വന്നു. ഇതിന് ഏകദേശം ചിലവായത് 67.63 ലക്ഷം രൂപയാണ്. സെക്രട്ടേറിയറ്റ് ക്യാൻറ്റീനും ഡിസ്പെൻസറിയും 1968, 69 കാലഘട്ടങ്ങളിൽ നിർമ്മിക്കുകയും ചെയ്തു. KR ഗൗരിയമ്മയാണ് ഉദ്ഘാടനം ചെയ്തത്. പിന്നീടാണ് രണ്ട് അനക്സ് ബ്ലോക്കുകളും നിർമ്മിച്ചത്. ഹുസൂർ കച്ചേരി എന്നായിരുന്നു ആദ്യം സെക്രട്ടേറിയറ്റ് അറിയപ്പെട്ടിരുന്നത്. ഹുസൂർ എന്നാൽ ഭരണാധികാരി എന്നാണ് അർത്ഥം. ഭരണാധികാരികൾ ഇരിക്കുന്ന സ്ഥലമായതിനാലാണ് അത് ഹുസൂർ കച്ചേരി എന്നറിയപ്പെടുന്നത്. ഹുസൂർ കച്ചേരി എപ്പോഴും ഉണ്ടായിരുന്നു, പക്ഷെ ഒരു സ്ഥലത്തല്ലെന്നു മാത്രം. ദിവാൻ അല്ലെങ്കിൽ ദളവ അല്ലെങ്കിൽ പ്രധാനമന്ത്രി മാറുന്നതനുസരിച്ച് അതിന് മാറ്റങ്ങൾ സംഭവിച്ചു.
മാവേലിക്കരയിലും ആലപ്പുഴയിലും കൊല്ലത്തേക്കും ഹുസൂർ കച്ചേരി മാറ്റി സ്ഥാപിച്ചു. സ്വാതി തിരുനാളിന്റെ കാലത്ത് ഹുസൂർ കച്ചേരി തിരുവനന്തപുരത്തേക്ക് മാറ്റണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പിന്നീടാണ് അത് തിരുവിതാംകൂറിന്റെ തലസ്ഥാനത്താക്കിയത്. പക്ഷെ അത് കോട്ടയ്ക്കുള്ളിലേക്കാണ് മാറ്റിയത്. അന്ന് തൊട്ടുകൂടായ്മ നിലവിലുണ്ടായിരുന്നു. അക്കാലത്ത് തൊട്ടുകൂടാത്ത വിഭാഗത്തിന് കോട്ടയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കോട്ടയ്ക്കുള്ളിൽ പ്രവേശിക്കരുതെന്ന് പറഞ്ഞ് അന്ന് മദ്രാസ് ഹൈക്കോടതിക്ക് നിവേദനവും നൽകിയിരുന്നു. എന്നാൽ കോടതി സെക്രട്ടേറിയറ്റ് ഒരു പൊതു സ്ഥലമായിരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇപ്പോൾ പങ്കജ് ഹോട്ടൽ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു കച്ചേരി നിർമ്മിച്ചു. ആനകളാൽ ചുറ്റപ്പെട്ട ഒരു ശംഖിന്റെ ചിത്രം അതിൽ കൊത്തിവെച്ചിരുന്നു. അങ്ങനെയാണ് ഹുസൂർ കച്ചേരി ആനക്കച്ചേരിയായി മാറുന്നത്. ഈ പ്രദേശത്ത് ഒരു ചന്തയുണ്ടായിരുന്നു. അതിനാൽ പുത്തൻചന്ത എന്നാണ് ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നത്. ഇന്നത്തെ സ്റ്റാച്ചു മുതൽ ആയുർവേദ കോളേജ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം വരെയാണ് അന്നത്തെ പുത്തൻ ചന്തയുണ്ടായിരുന്നത്. തിരുവനന്തപുരത്തെ ആദ്യത്തെ പ്രതിമയായ മാധവറാവുവിന്റെ പ്രതിമ ഇപ്പോഴത്തെ സ്റ്റാച്യുവിൽ സ്ഥാപിക്കപ്പെട്ടപ്പോൾ വില്യം ബാർട്ടൺ താമസിച്ചിരുന്ന സ്ഥലത്ത് അദ്ദേഹത്തിന്റെ പേരാണ് നൽകിയത്, ബാർട്ടൺ ഹിൽ. കെട്ടിടത്തിന് മണലെടുത്ത സ്ഥലം ചെങ്കൽച്ചൂള എന്നും അറിയപ്പെട്ടു. അന്ന് നായർ ബ്രിഗേഡിന്റെ ബാരക്കുകളായിരുന്നു ഇപ്പോൾ സെക്രട്ടേറിയറ്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. സർ മാധവറാവു ആണ് നഗരം വികസിപ്പിക്കണമെങ്കിൽ ഹുസൂർ കച്ചേരി ഒരു പൊതുസ്ഥലമായിരിക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് വില്യം ബാർട്ടൺ സ്ഥലം കണ്ടെത്തുന്നതും ഇപ്പോഴത്തെ സെക്രട്ടേറിയറ്റ് വരുന്നത്. പക്ഷേ അതെല്ലാം അവഗണിച്ചാണ് ബാർട്ടൺ കെട്ടിടം രൂപകൽപ്പന ചെയ്യുന്നത്. 125-ാം വാർഷിക ദിനത്തിൽ ഒരു സ്മാരക മന്ദിരവും നിർമ്മിച്ചു. പക്ഷെ ആ മന്ദിരം ഭൂമിക്കടിയിലായതിനാൽ അവിടെ എത്തിച്ചേരാൻ എളുപ്പമായിരുന്നില്ല. പിന്നീട് അത് മണ്ണിനടിയിൽ മറയുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സെക്രട്ടേറിയറ്റ് ഭരണപരമായ കാര്യക്ഷമതയുടെ പ്രതീകം മാത്രമല്ല, കാലങ്ങളായി കേരളം കടന്നുവന്ന രാഷ്ട്രീയ സാമൂഹ്യ മാറ്റങ്ങളുടെ സാക്ഷി കൂടിയാണ്. രാജവാഴ്ചയിൽ നിന്ന് ജനാധിപത്യത്തിലേക്കുള്ള സംസ്ഥാനത്തിന്റെ യാത്ര കൂടിയാണ് കെട്ടിട സമുച്ചയം.